നന്മ 24-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവകേരള സദസ്സിന്റെ ഭാഗമായി തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ സെമിനാർ കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
നവകേരള സദസ്സ് കേരള സമൂഹത്തിന് ലഭിക്കുന്ന ഒരു അവസരമാണ്.
തൃക്കാക്കര IT നഗരവും ജില്ലാ ആസ്ഥാനവും സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി ആളുകൾ ജോലി ചെയ്യുന്നതും വന്നു പോകുന്നതുമായിട്ടുള്ള ഇടമാണ്. അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ ഒരുപാട് പിന്നിലാണ് എന്ന് ഈ സെമിനാറിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി.
വാട്ടർ മെട്രോ വന്നു. വാട്ടർ മെട്രോക്ക് ഇപ്പോഴും തട്ടി നിൽക്കാൻ പറ്റുന്നത് ഇരുമ്പന പാലത്തിന്റെ അപ്പുറം വരെയാണ്.
ഈ നഗരം ഒരു ആധുനിക വികസിത നഗരമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഏറ്റെടുക്കേണ്ടത്.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ഉപരിതല സംഭരണി കൊച്ചി തൃക്കാക്കര നഗരസഭയിലേക്ക് മാത്രം വെള്ളം പമ്പ് ചെയ്യുന്നതിലേക്കായി ഒരു ഉപരിതല സംഭരണിയുടെ AS administration sanction നമുക്ക് അമൃത് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം 3.05 കോടി രൂപയുടെ AS ആണ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
തൃക്കാക്കര ട്രാഫിക് കുരുക്കുകൊണ്ട് വീർപ്പ് മുട്ടുന്നു. കൂടാതെ ആക്സിഡന്റ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ടും ഇവിടെ അവതരിപ്പിച്ചു.
Collectorate to Info Park, also almost to Edachira Junction, അതിന്റെ full traffic. Kuzhikattumoola junction was identified ഒരു ഭയങ്കര പ്രശ്നമുള്ള ജംഗ്ഷനാണ്. Bharat Mata College junction, pipe line junction, ഇങ്ങനെ കുറേ ജംഗ്ഷന്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്തു. രണ്ടാമത്തെ was waste management, littering. Littering ഒരു വലിയ പ്രശ്നമാണ് ആയിട്ട് എല്ലാവരും ഐഡന്റിഫൈ ചെയ്തു. ദാറ്റ് എല്ലാവരും എവിടെയെങ്കിലും പോയാൽ people are just throwing waste ഒരു സൈഡിൽ. സോ വേസ്റ്റ് മാനേജ്മെന്റ് നമുക്കിവിടെ മോശമാണ്.
നമ്മുടെ ഈ മണ്ഡലത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ തൃക്കാക്കരയുടെ വികസനത്തെ മുൻനിർത്തി നമുക്ക് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ പരിഗണനയ്ക്കായി, കേരളത്തിലെ ബഹുമാന്യരായ മറ്റ് മന്ത്രിമാരുടെ പരിഗണനയ്ക്കായി ഒരു അഭ്യർത്ഥന, ഒരു നിർദ്ദേശം നമുക്ക് അവതരിപ്പിക്കേണ്ടതല്ലേ എന്നുള്ള അഭിപ്രായം ഞങ്ങൾ ചില സംഘാടക സമിതിയുടെ, നവകേരള സദസ്സിന്റെ തൃക്കാക്കര മണ്ഡലം സംഘാടക സമിതിയുടെ ഭാരവാഹികളെന്ന നിലയ്ക്ക് ഞങ്ങൾ പലരോടും ഈ ആശയം പങ്കുവെക്കുമ്പോൾ അവരെല്ലാം ഇങ്ങോട്ട് വാശിയോടുകൂടി പറയുകയാണ്, തീർച്ചയായും. കാരണം ഇതൊരു വീർപ്പ് മുട്ടുന്ന നഗരമാണ് തൃക്കാക്കര നഗരം. മതിയായ ഗതാഗത സൗകര്യങ്ങളില്ല. ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ സംവിധാനങ്ങളില്ല.
ഇതിൻ്റെ എല്ലാം ഫലമായി നഗരവാസികൾ യഥാർത്ഥത്തിൽ വീർപ്പുമുട്ടുകയാണ്.
ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു റിപ്പോർട്ടാണ്. നമ്മുടെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് രംഗം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റമായി മാറിയതിനുള്ള ഒരു അംഗീകാരം കിട്ടിയ റിപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മുൻപന്തിയിലുള്ള സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം ആവാസ വ്യവസ്ഥയിൽ കേരളത്തിന് നാലാം സ്ഥാനം ലഭിച്ചു.
ഇത് ഗവൺമെന്റിൻ്റെ, കേരള ഗവൺമെന്റിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിയേണ്ട ഒരു മേഖലയാണ് തൃക്കാക്കര എന്നുള്ള ഈ നഗരം. വിശേഷിച്ച് ജില്ലാ കളക്ടറേറ്റും ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സുമെല്ലാം ഇവിടെയാണെന്നിരിക്കെ അതിൻ്റേതായിട്ടുള്ള ശ്രദ്ധേയമായ ഒരു ആധുനിക വികസന സൗകര്യ സംവിധാനങ്ങൾ ഒരുക്കേണ്ട ഒരു നഗരമാണ്.
നിങ്ങളിവിടെ വേസ്റ്റ് എറിയരുത്, നിങ്ങളുള്ള വേസ്റ്റ് എറിയലും മറ്റേ എന്താ പറയാ, നിങ്ങളുടെ പുറത്ത് വെക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വലിച്ചെറിയരുത്, ഇന്ന സ്ഥലത്ത് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇന്ന സ്ഥലത്ത് കൊടുക്കണം എന്നുള്ളത് പറയുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം അവിടെ പ്രാവർത്തികമാക്കപ്പെടുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. നമുക്ക് വികസനം വേണമെന്നുണ്ടെങ്കിൽ ഈ വികസനങ്ങൾ തന്നെ വേണം.
ഇവിടെ ഡോക്ടർ ബീന ഇവിടെ കളക്ടറായിരിക്കുന്ന സമയത്ത് തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രം ആവശ്യപ്പെട്ടതനുസരിച്ച് അന്നത്തെ ഓംബുഡ്സ്മാനും ഹരിഹരൻ സാറൊക്കെ ഗവൺമെന്റിലേക്ക് കടലാസുകൾ നീക്കിയതിന്റെ ഫലമായിട്ട് ഗവൺമെന്റ് അതിങ്ങോട്ടും ആ ക്ഷേത്രം ഇരിക്കുന്ന ഭാഗം തൃക്കാക്കരയ്ക്ക് മാറ്റാം എന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് അതിന്റെ ഓർഡർ എൻ്റെ കയ്യിലുണ്ട്. അതിന് മുന്നിൽ നിന്ന് ആളെന്നുള്ള നിലയ്ക്ക് അതിന്റെ കടലാസ് എൻ്റെ കയ്യിലുണ്ട്. അടുത്ത് വരുന്ന ഇലക്ഷൻ എന്നാണോ അന്ന് അതിർത്തി നിർണയ സമയത്ത് തൃക്കാക്കര ക്ഷേത്രം ഇരിക്കുന്ന ഭാഗം തൃക്കാക്കര നഗരസഭ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഇങ്ങോട്ട് മാറ്റുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്നുള്ള കടലാസിന്റെ ഓർഡർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് ഈ സദസ്സ് ആ കാര്യം കണക്കിലെടുക്കണം.
തൃക്കാക്കരക്ക് ഇപ്പോഴും ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല. സ്ട്രക്ചർ പ്ലാൻ ആണെങ്കിൽ 2007-ലേതും എത്രത്തോളം കാലം മാറി, IT നഗരമായി, ജില്ലാ ആസ്ഥാനമായി, എന്നിട്ടും സ്ട്രക്ചർ പ്ലാനിൽ മാറ്റമില്ല. ഗ്രീൻ സോണുകൾ, ഗ്രീൻ സോണിൽ 3 സെൻറ്റ് സ്ഥലത്ത് ഒരു കെട്ടിടം പണിയണമെങ്കിൽ 1.5 സെൻറ്റിനെ അനുവാദം കിട്ടൂ. അങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ പ്ലാനാണ് ഇപ്പോഴും നിലവിലുള്ളത്. IT നഗരത്തിന് ചുറ്റും ഗ്രീൻ സോണുകൾ, എങ്ങനെ ഈ പ്രദേശം വികസിക്കും? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ TDFന് വേണ്ടി പ്രദീപ് ന്യൂ ഇന്ത്യ അവതരിപ്പിച്ചു.
തൃക്കാക്കര നഗരസഭയ്ക്ക് ഒരു സ്ട്രക്ചർ പ്ലാനുണ്ട്. അതായത് നഗരസഭയിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റ് കിട്ടണമെങ്കിൽ സ്ട്രക്ചർ പ്ലാനിന്റെ പറഞ്ഞിരിക്കുന്ന സോണുകളുണ്ട്. ആ സോണിൽ ഉൾക്കൊള്ളുന്ന രീതി, അത് ഗ്രീൻ സോണുണ്ട്, റെസിഡൻഷ്യൽ ഉണ്ട്, DDP സ്കീമുണ്ട്, പാർക്ക് ആൻഡ് ഓപ്പൺ സ്പേസ്, അങ്ങനെ ഒരുപാട് സ്കീമുണ്ട്. അത് 2007 മെയ് 31-ന് വന്ന ജിയോ ആണ്. ആ ഒരു സ്ട്രക്ചർ പ്ലാൻ വെച്ചാണ് ഇപ്പോൾ തൃക്കാക്കരയിൽ ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നത്.
ഓരോ 5 വർഷം കൂടുമ്പോഴും ഈ സ്ട്രക്ചർ പ്ലാനുകൾ പുതുക്കണമെന്നാണ് ചട്ടം, നിലവിലെ ചട്ടം. പക്ഷെ അത് ഇതുവരെ പാലിച്ചിട്ടില്ല. 2007-ലെ നിന്ന് എത്രത്തോളം മാറി വന്നു. IT നഗരമായി, ജില്ലാ ആസ്ഥാനമായി, ഒരുപാട് സംശയങ്ങളെല്ലാം വന്നു, ആളുകളുടെ എണ്ണം കൂടി. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ഇതുവരെ തൃക്കാക്കരയ്ക്ക് സാധിച്ചിട്ടില്ല. അതിന് കാരണം നമ്മുടെ തൃക്കാക്കര നഗരസഭ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, നമ്മുടെ MLA, നമ്മുടെ MP, ഇവരൊന്നും വേണ്ട ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളത്. ഏതായാലും തൃക്കാക്കരക്കാർക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഈ ഒരു സദസ് നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന നമ്മുടെ കാക്കനാട് ഇവിടുത്തെ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വേദിയായിട്ടാണ് TDF ഇതിനെ കാണുന്നത്.
ഡെങ്കിപ്പനി, H1N1 എന്നിവയുടെ വ്യാപനം വളരെ കൂടുതലുള്ള ഒരു ആവാസ മേഖലയായി മാറിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഭക്ഷ്യ വിഷബാധ ധാരാളം ഇടയ്ക്കിടയ്ക്ക് ഭക്ഷ്യ വിഷബാധ ഉണ്ടാകുന്നുണ്ട്. മാലിന്യമുക്തമായ വഴിയോര ഭക്ഷണശാലകൾ ഉണ്ടാക്കുന്നതിൽ നമ്മൾ ഗൗരവമായ ഇടപെടൽ നടത്തണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. അവരുടെ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിൽ നഗരസഭ കാര്യക്ഷമത കാണിക്കണം. അതുപോലെ നിലവിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിമിതികൾ പരിഹരിക്കേണ്ടതുണ്ട്. അവിടെ കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നതനുസരിച്ച് ഡോക്ടർമാരെയും മറ്റ് സേവന സെന്ററുകളും സേവനങ്ങളും വർദ്ധിപ്പിക്കേണ്ട ആവശ്യകത പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുണ്ടാകുന്ന അപകട സാധ്യതകൾ നേരിടുന്നതിന് പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളും ആശുപത്രിയോട് ചേർന്നുണ്ടാകണമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശം.
Traffic management, as you see, most people identify traffic management as a serious problem we have in Thrikkakara. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ട്രാഫിക് മാനേജ്മെന്റ് ആണ്. അതാണ് എല്ലാവരും ഐഡന്റിഫൈ ചെയ്തു.
നമുക്കറിയാം, തൃക്കാക്കര എന്നുള്ളത് അന്ന് പഴയ നമ്മുടെ ജില്ലാ കളക്ടറായിരുന്ന എസ് കൃഷ്ണകുമാർ, അന്നത്തെ കളക്ടറായിരുന്ന ശ്രീ രാജൻ, KR Rajan ഉൾപ്പെടെയുള്ള ഭാവന സമ്പന്നരായ കളക്ടർമാരുടെയും ഗവൺമെൻറ് ഓഫീസർമാരുടെയും എല്ലാം ദീർഘദൃഷ്ടിയുടെ കൂടെ ഒരു ഉൽപ്പന്നമാണ് തൃക്കാക്കര എന്നുള്ള ഈ സംവിധാനം. അതുകൊണ്ട് തന്നെയാണ് തൃക്കാക്കരയിലേക്ക് കളക്ട്രേറ്റ് ഉൾപ്പെടെ പോകുന്നത്. ഇതുകൂടാതെയാണ് പടവുകൾ ആ മേഖലയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള സാറ്റലൈറ്റ് ടൗൺഷിപ്പ്. ഇപ്പോൾ സാറ്റലൈറ്റ് ടൗൺഷിപ്പൊക്കെ തന്നെ പുതിയ കൺസെപ്റ്റാണ് നമ്മെ സംബന്ധിച്ച് അന്ന് അക്കാലത്ത്. അതെല്ലാം മാറിയത് തൃക്കാക്കര ഒരു കളക്ട്രേറ്റ് വന്ന ശേഷവും മറ്റെല്ലാ പ്രധാനപ്പെട്ട ഓഫീസുകളും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. അതിനേക്കാളുപരിയായി ഇവിടെ ഇൻഫോ പാർക്ക്, കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ടെക്നോ പാർക്ക് കഴിഞ്ഞിട്ട് പിന്നീട് ഇൻഫോ പാർക്കും തൃക്കാക്കരയിൽ തന്നെ വന്നു. അപ്പോൾ കേരളത്തിൻ്റെ മാത്രമല്ല, ദക്ഷിണേന്ത്യയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു IT ഹബ്ബായി കൊച്ചി മാറുകയാണ്, ഇൻഫോ പാർക്ക് മാറുകയാണ്. ആ IT hub ശരിക്കും ആ നിലയ്ക്കുള്ള ഒരു പ്രധാനപ്പെട്ട IT ഹബ്ബായി മാറി. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെയാണ് കൊച്ചി സ്മാർട്ട് സിറ്റി എന്നുള്ള ഒരു കാര്യം കൂടി കടന്നു വരുന്നത്. ഒരിക്കലും ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമാക്കി ഈ ഇൻഫോ പാർക്കിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു സംരംഭം നടന്നിരുന്നു. അത് പിന്നീട് അതിനോട് യോജിക്കാതെ വന്ന കുറേ പേര് അക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ സ്മാർട്ട് സിറ്റി വേറെ, ഇൻഫോ പാർക്ക് വേറെ, അങ്ങനെ മതി എന്ന നിലയ്ക്ക് ഒരു സമ്മർദ്ദം ചെലുത്തി അംഗീകരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ സ്മാർട്ട് സിറ്റി വന്നിട്ടുണ്ട്, ഇൻഫോ പാർക്കുമുണ്ട്, മറ്റു ചില കേന്ദ്രീകൃത സംവിധാനങ്ങൾ വന്നു.
തീർച്ചയായിട്ടും ഇതിനോട് സഹകരിക്കാൻ കഴിയുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഇൻഫോ പാർക്ക് പോലെയുള്ള സ്ഥാപനങ്ങൾ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഡെവലപ്മെന്റ് ഏജൻസികൾ ധാരാളം ഉള്ളതുകൊണ്ട് അവരുടെ സഹകരണം കൂടി ആയാൽ ഇതിനെ ഒരു ആധുനിക നഗരമെന്ന നിലയ്ക്ക് പടുത്തുയർത്താനായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. അതിന് തക്ക ശേഷിയുള്ള പദ്ധതി നടത്തിപ്പുകാരും ടെക്നോക്രാറ്റുകളും വലിയ വിദ്യാഭ്യാസ വിദഗ്ധന്മാരും വലിയ ഒക്കെ അടങ്ങിയ വലിയൊരു വിജ്ഞാന സമൂഹം ഇവിടെ ഉണ്ട്.
24 മണിക്കൂർ തൃക്കാക്കര നഗരസഭയിൽ വെള്ളം കിട്ടുന്ന പ്രദേശമുണ്ട്. ഇടമുള ലൈനിൽ നിന്നുള്ള ടാപ്പിംഗ് ഉണ്ട്. ഇടമുളയിൽ നിന്ന് നമ്മൾ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള സ്ഥലങ്ങളിൽ അത് ഡയറക്റ്റായിട്ട് ആലുവയിൽ നിന്ന് പോകുന്ന ലൈനിൽ നിന്നും ടാപ്പ് ചെയ്ത് വടുതലയ്ക്ക് പോകുന്ന ഒരു ലൈനുണ്ട്. അതിൽ നിന്നുള്ള ടാപ്പിംഗ് പോയിന്റുകളായതുകൊണ്ട് 24 മണിക്കൂറും പമ്പിങ് ആ സ്ഥലങ്ങളിലുണ്ടാവും. എന്തെങ്കിലും പൈപ്പ് പൊട്ടലോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ ഭാഗങ്ങളിൽ മുടങ്ങാറുള്ളൂ. ഇതിനകത്ത് തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ച് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് അറിയില്ല. കാരണം ഞാനൊരു 6 മാസക്കാലം AE ആയിട്ട് തൃക്കാക്കര നഗരസഭയിൽ ഇരുന്നിട്ടുണ്ട് കളമശ്ശേരിയിലുള്ള സമയത്ത്. അപ്പം ഒരു പ്രധാന പോരായ്മ 24 മണിക്കൂറും സപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വലിയ പോരായ്മ. കാരണം ഇത്രയും വികസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജില്ലയുടെ തന്നെ തലസ്ഥാനം എന്ന് പറയാൻ നമ്മുടെ കളക്ടറേറ്റുകൾ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മുനിസിപ്പാലിറ്റിയിൽ 24 മണിക്കൂറും നമ്മൾക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മ ഉണ്ട്. ഏകദേശം ചില സ്ഥലങ്ങളിൽ 3 ദിവസത്തിലൊരിക്കലും ചില സ്ഥലങ്ങളിൽ 4 ദിവസത്തിലൊരിക്കലും ഒക്കെയാണ് സപ്ലൈ ചെയ്യുന്നത്.
ഇതിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിരവധിയായ പദ്ധതികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്.
The three kinds of public buildings you would like to see in Thrikkakara municipality. Three kinds of public infrastructure that you feel Thrikkakara should have more. So അതിന് if you see public buildings പറയുമ്പോൾ, actually most people talked about public parks. And three public infrastructure that we don't have and we should have more. അതിനെ ഏറ്റവും കൂടുതൽ good waste management system and രണ്ടാമത്തെ pavements and walkability. So ഒരു സ്ഥലം അതിന്റെ when we as urban designers, when we try to figure out what is a good place to live, in fact world over now, ഒരു വീട് വാങ്ങിക്കുമ്പോൾ people don't just look at ഇത് ഈ പ്രൈസ്, ലൊക്കേഷൻ അത് മാത്രമല്ല, അതിനൊരു വാക്കബിലിറ്റി കോഷ്യന്റ് ആക്ച്വലി ഇപ്പോൾ ആൾക്കാരെ നോക്കുന്നുണ്ട്. Because ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് ഡോറിന്റെ പുറത്ത് പോകണം, പുറത്ത് പോയിട്ട് ഞങ്ങൾക്ക് അടുത്ത കടയിൽ പോകണം, അടുത്ത ബസ് സ്റ്റോപ്പിൽ പോകണം, എന്തെങ്കിലും ഒരു കുട്ടിക്ക് പോയിട്ട് ഒരു ടോഫി വാങ്ങിക്കാനും അങ്ങനത്തെ all those things are very important, which ഞങ്ങളുടെ ഇപ്പോൾ പുതിയ ഡെവലപ്മെന്റിൽ അത് കുറവായി പോകുന്നുണ്ട്. And that is why pavement and walkability was marked as something very important in this area. Traffic management, as you see, most people identify traffic management as a serious problem we have in Thrikkakara. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ട്രാഫിക് മാനേജ്മെന്റ് ആണ്. അതാണ് എല്ലാവരും ഐഡന്റിഫൈ ചെയ്തു. ഇവിടെ പബ്ലിക് പാർക്സ് ഇല്ല. ആൾക്കാർക്ക്, എസ്പെഷ്യലി ചിൽഡ്രൻ ആൻഡ് എൽഡർലിക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും നടന്നിട്ട് പോയിട്ട് കുറച്ച് recreational activity, physical health activity അതൊന്നും ചെയ്യാൻ സ്ഥലങ്ങളില്ല. ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. Optimization of public space, late night markets and activities. അത് ആക്ച്വലി സ്ട്രീറ്റിന്റെ കൂടെ കണക്റ്റഡ് ആണ്, because late night markets activities actually keep street safe. ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ, ആൾക്കാർ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി പെണ്ണുങ്ങൾക്ക് രാത്രി ജോലി ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ആളില്ലാത്ത ഡാർക്ക് ഒരു റോഡിൽ പോയാലും അത് ഭയങ്കര സങ്കടമുണ്ട്. സ്റ്റേഷൻ സിഗ്നൽ ആ സ്ഥലം, Mavelipuram, Kunnampuram, Padamugal, Saint Joseph's Church, Chemmukku, Info Park Gate, Chittathupura, Ichamukku, all of these areas അതിന്റെ ഇപ്പോൾ ഒരു കൺജഷൻ ആയിട്ട് വരിക. And there are design solutions. That is what I want to show you, that there are actually, can we go to the next sheet? Yeah, so street junction design ഇതൊരു വളരെ ഒരു സ്പെഷ്യലൈസ്ഡ് ഡിസൈൻ Process ആണ്. It has to have a scientific approach from technically equipped professionals. കുറേ ആൾക്കാർ ഇത് പഠിക്കാനുണ്ട്. And we should have our constituency, our area needs that kind of good technical feedback to solve the problems properly. Not like just ഒരു stop gap ആയിട്ട് ഒരു band-aid ആയിട്ട് solutions നമുക്ക് വേണ്ട. We should actually have a full holistic solution which has a future impact. നമുക്ക് നോക്കാൻ അങ്ങനത്തെ we need a solution. നമ്മൾ ആ ഗ്രേഡിയന്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓവർ ബ്രിഡ്ജ്, അണ്ടർ പാസ് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട് which can decongest and can make lot of junctions work very well. അതിന് അങ്ങനെ സാധനങ്ങൾ ഓൾസോ ടെക്നിക്കലി ഇവാലുവേറ്റ് ചെയ്ത് എവിടെ എങ്ങനെ ചെയ്യണം, അത് നമുക്ക് സൊല്യൂഷൻസ് കണ്ടുപിടിക്കണം. Making sure connectivity across streets and understanding that space is for man, space for human beings is not lost.
അപ്പം എപ്പോഴും തൃക്കാക്കരയെ പറ്റി പറയുമ്പോൾ തൃക്കാക്കരയുടെ പുരോഗതി അല്ലെങ്കിൽ വികസനം നടന്നത് തന്നെ IT മേഖല, ഇൻഫോ പാർക്ക് വന്നു, സ്മാർട്ട് സിറ്റി വന്നു. അപ്പൊ കഴിഞ്ഞ 10-15 വർഷങ്ങൾ കൊണ്ട് തൃക്കാക്കര മേഖലയിൽ വളരെ സ്ഫോടനാത്മകമായ ഒരു വികസനം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ കുറെ പരിണത ഫലങ്ങൾ അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കുറെ ഗതാഗത അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഈ വികസനം, ഈ ജനസംഖ്യയുടെ വർധനവ് കൊണ്ടുകൂടി വന്നതാണ്. അപ്പൊ അതിന് നമുക്ക് പല വിഷയങ്ങളിലും നമുക്കൊരു പരിഹാരം എന്ന നിലയിൽ ഈ IT അല്ലെങ്കിൽ ടെക്നോളജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതിനെക്കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. പക്ഷെ പരമ്പരാഗതമായിട്ട് നമുക്ക് IT ഇപ്പം ഒന്ന് രണ്ട് ടോപ്പിക്കിൽ പറയുന്നത് ഇപ്പം 50,000 പേര് 60,000 പേര് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നു. അതാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഇതെന്ന് ചോദിച്ചാൽ ഇന്ന് ലോകത്തിന്റെ ഒരു ചിന്താഗതി മാറി. ഇന്നത്തെ പുതു തലമുറ, യുവതലമുറയുടെ നോട്ടം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു രാവിലെ 9 മണിക്ക് പോയി വൈകുന്നേരം 6 മണി വരെ അല്ലെങ്കിൽ 10 മണിക്ക് പോയി 5 മണി 7 മണി വരെ ജോലി ചെയ്യുന്ന ഒരു രീതിയിലല്ല. ഇന്നത്തെ യുവതലമുറ പ്രത്യേകിച്ചും അവരവരുടേതായ ഒരു സംരംഭകത്വ രീതിയിൽ സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിലാണ് അവർ ആലോചിക്കുന്നത്. അപ്പം സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിന് മുമ്പ് ആണെങ്കിൽ ചിലപ്പം വീട്ടിലൊക്കെ കുറച്ച് കാശുണ്ട്, അല്ലെങ്കിൽ അപ്പനോ അമ്മയ്ക്കോ പിന്നെ കുറച്ച് സ്വത്ത് വിറ്റിട്ട് കുറച്ച് കാശൊക്കെ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം. അങ്ങനെയായിരുന്നു ഒരു 2019 മുമ്പ് വരെ സ്റ്റാർട്ടപ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. കുറെ പേര് കൊണ്ടുവന്നു, ചിലരൊക്കെ വിജയിക്കുന്നു, ചിലർ പരാജയപ്പെടുന്നു. പക്ഷേ നമ്മള് കോവിഡ് വന്നതോടുകൂടി നമ്മളുടെ നിത്യജീവിതത്തിന്റെ പല ആസ്പെക്ട്സും മാറിപ്പോയി. നമ്മൾ പരമ്പരാഗതമായ അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് കണ്ടു നിന്നിരുന്ന കുറെ കാര്യങ്ങൾ ഇത് ഇങ്ങനെയല്ല, മറ്റൊരു രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതി നമുക്ക് എല്ലാവർക്കും വന്നു. മീറ്റിങ്ങുകളൊക്കെ ഓൺലൈനായി, പിന്നെ ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ ബുക്കിംഗ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻസ് ഒക്കെ കുറച്ചു. അപ്പൊ ഇതിന്റെ അനുബന്ധമായിട്ട് എന്ത് പറ്റി? സ്റ്റാർട്ടപ്പ് മേഖലയിൽ അല്ലെങ്കിൽ സംരംഭകത്വ മേഖലയിൽ ഒരുപാട് വളർച്ചയുണ്ടായി. എല്ലാ നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന പ്രശ്നങ്ങൾ, നമ്മളെ ബോറടിപ്പിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾക്കെല്ലാം നമുക്ക് മൊബൈലിലൂടെ തന്നെ ഒരു പരിഹാരം കണ്ടുപിടിക്കാം. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നമ്മളിപ്പം പണ്ടാണെങ്കിൽ നമ്മളെല്ലാവർക്കും യോഗങ്ങൾ തന്നെ വേണം, ഇന്നത്തെ അല്ല പറഞ്ഞത്, ചെറിയ ചെറിയ കാര്യങ്ങൾ. പക്ഷെ ഇപ്പൊ നമുക്ക് വാട്സപ്പിൽ ചർച്ച ചെയ്യുന്നു, ഗൂഗിൾ മീറ്റ് സെറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന രീതി തന്നെ മാറി. ഇതിന്റെ ഫലമായിട്ട് ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ, പുതിയ ഐഡിയാസ് പല യുവതലമുറ പ്രൊഫഷണൽസും സ്റ്റാർട്ടപ്പ് മേഖലയിലേക്ക് കടന്നു. അവിടെ ഉള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം കോർപ്പറേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് രീതിയിൽ നമ്മൾ ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒരു ചിട്ടയിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം അടിമകളായിട്ട് വർക്ക് ചെയ്യുന്നവര് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. മാസം എണ്ണിച്ചുട്ട അപ്പം പോലെ ശമ്പളം വാങ്ങിക്കുന്നവർ ഇന്ന് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അവരുടെ അതേ കഴിവ് വെച്ചിട്ട് ഒരാളുടെ നിശ്ചിതമായ ശമ്പളം വാങ്ങിക്കുന്നതിന് പകരം അവർ ആ ഉൽപാദന പ്രക്രിയയിൽ പങ്കാളിയായിട്ട് അഞ്ചോ പത്തോ പേർക്ക് ജോലി കൊടുക്കും. അപ്പൊ നമ്മളുടെ യുവതലമുറയ്ക്ക് വന്നൊരു മാറ്റമാണ് ഈ സ്റ്റാർട്ടപ്പ് എന്നുള്ള പ്രതിഭാസം.
ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പലരും മടിക്കുന്നു. ഒരുപാട് സ്ത്രീകളായിട്ടുള്ളവരും പുതുതലമുറയിലുള്ളവരും എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതിനെ കൊണ്ട് ഈ കൊച്ചി എന്ന് പറയുന്ന അല്ലെങ്കിൽ കാക്കനാട് ഇൻഫോ പാർക്ക് എന്ന് പറയുന്ന സ്ഥലം ഒഴിവാക്കി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക്, തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്കോ മറ്റുള്ള സിറ്റികളിലേക്ക്, ഇന്ത്യയിലുള്ള സിറ്റികളാവാം പുറത്തുള്ള സിറ്റികളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. എന്തുകൊണ്ട്? ഇവിടെ ഇത്രയും വലിയ സൗകര്യങ്ങളുണ്ട്, കാശിന്റെ പ്രശ്നമാണോ? അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെയുള്ള മെയിൻ ഒരു വിഷയം അത് അവഗണിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. വേസ്റ്റ് ഡിസ്പോസലിന്റെ കാര്യം പറയുമ്പോൾ തീർച്ചയായും ഓൾറെഡി വേസ്റ്റ് മാനേജ്മെന്റ് മറ്റുള്ള വിഷയങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾക്കതിന് നല്ല രീതിയിലുള്ള ഒരു സൊല്യൂഷൻ വേണം. വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സാധനത്തിൽ ശരിക്കും പറഞ്ഞാൽ ഏത് വിഷയം ആയിക്കോട്ടെ, ട്രാൻസ്പോർട്ട് ആയിക്കോട്ടെ, വേസ്റ്റ് മാനേജ്മെന്റ് ആയിക്കോട്ടെ, സേഫ്റ്റി ആയിക്കോട്ടെ, എല്ലാ കാര്യവും സത്യം പറഞ്ഞാൽ അതിന്റെ ബേസിൽ നിന്ന് ഓരോരുത്തരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജനിച്ചു വളർന്നത് മുതൽ ഇത്രയും കാലം കണ്ടു വളർന്ന് ശീലിച്ച കാര്യങ്ങൾ മാറ്റുക എന്ന് പറഞ്ഞ് ഏതൊരു മനുഷ്യനെ കൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടി ഇപ്പോഴത്തെ തലമുറ കുറേയൊക്കെ കാര്യങ്ങൾ അറിയുന്നു, പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ഡെയിലി അവർക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5 സെക്കൻഡ് കൊണ്ടും 30 സെക്കൻഡ് കൊണ്ടുമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ ഒരാളിലേക്ക് എത്തുന്നത്. അപ്പൊ അവരിലേക്ക് ഒരു വേസ്റ്റ് മാനേജ്മെന്റോ അല്ലെങ്കിൽ ഒരു ട്രാഫിക് സേഫ്റ്റി റിലേറ്റഡ് ഒരു സാധനം എത്തിക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ അതിനുള്ള സൗകര്യം ആദ്യം ഒരുക്കിയിട്ട് വേണം അവരെ അറിയിക്കാൻ. അതാണ് ഒരു പ്രശ്നം. ഞാനെല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ നമുക്ക് വേണ്ട മറ്റൊരു വലിയൊരു കാര്യമാണ് പല സ്ഥലങ്ങളിൽ she hostel എന്നും മറ്റുള്ള പല രീതിയിൽ പറയുന്ന ഹോസ്റ്റൽസും താമസ സൗകര്യങ്ങളും പല നാടുകളിൽ നിന്നും ഇവിടെ വരുന്ന ആളുകൾ, ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, 2 ദിവസത്തിനും 3 ദിവസത്തിനും 1 ദിവസത്തിനും വേണ്ടി വരുന്നവർ ഒരുപാട് പേരുണ്ട്. ലേഡീസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ എടുക്കുമ്പോൾ തന്നെ പല പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്, സേഫ്റ്റി, സെക്യൂരിറ്റി വിഷയങ്ങൾ. അപ്പൊ അതിന് പകരമായിട്ട് ഇവിടുത്തെ ഒരു പബ്ലിക്കായിട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു ലോക്കൽ ഗവൺമെന്റ് അതോറിറ്റിയുടെ കീഴിലോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ കീഴിലോ വരുന്ന ഒരു നല്ലൊരു സൗകര്യം, ഒരു she hostel എന്ന് പറയുന്ന ലേഡീസിന് വേണ്ടി ഒരു സൗകര്യം, വളരെ തുച്ഛമായ വിലക്ക് ഇത് ഒരു ചാർജ് ഈടാക്കിയിട്ട് പലർക്കും പല സൗകര്യം. അവർക്ക് വേണ്ടി വരുന്നത് ചിലപ്പോൾ 2 മണിക്കൂർ കുളിച്ച് ഡ്രസ്സ് മാറ്റാനായിരിക്കും. കാരണം എന്താ, അവർ വീട്ടിൽ നിന്ന് ചിലപ്പോൾ രാവിലെ 6 മണിക്ക് 5 മണിക്ക് പുറപ്പെട്ടതായിരിക്കാം, 12 മണിക്കുള്ള മീറ്റിംഗ് ആയിരിക്കാം. പക്ഷെ ഇവിടെ വന്ന് അവർക്ക് ഡ്രസ്സ് മാറ്റി നല്ല രീതിയിൽ വേണം പോകാൻ. നമ്മൾ അപ്പൊ പലരും പുച്ഛിച്ച് പറയും, പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, പിന്നെന്താ നിങ്ങൾക്ക് ഈ കോലത്തിൽ പോയിട്ട് രാവിലെ പോന്നിട്ടല്ലേ ഉള്ളൂ, 12 മണിക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൂടെ. പക്ഷെ ആ അറ്റൻഡ് ചെയ്യുന്ന വരുന്ന പലരും ഈ പറഞ്ഞ ജർമ്മനിയിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ പല രാജ്യങ്ങളിൽ നിന്നോ വരുന്നവരുടെ മുമ്പിലാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഈ എംപ്ലോയീസ് പോയി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നാടിനെ നമ്മൾ കുറ്റം ഇത്രയും ചെറുതാക്കേണ്ട ആവശ്യമുണ്ടോ? പാർക്കിംഗ് ഫെസിലിറ്റീസിന്റെ പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഇൻഫോ പാർക്കിൽ പാർക്കിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല സത്യം പറഞ്ഞാൽ. വളരെ വളരെ കുറവാണ്. കാരണം അത്രയും കമ്പനീസ് ഉണ്ട്, മൾട്ടി ലെവലിലാണ്, മൾട്ടി ഫ്ലോറിലാണ് കമ്പനീസ് പടുത്തുയർത്തുന്നത്, 13ഉം 14ഉം 20ഉം നിലകളിൽ. അപ്പൊ എത്ര ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും, എത്ര ആൾക്കാരെ വണ്ടി കൊണ്ടുവരുന്നത്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അവരെന്താണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? അവരുടെ സ്വന്തം വാഹനങ്ങളെ. ശരി, സ്വന്തം വാഹനങ്ങൾ മാറ്റി പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് മാറാം, അത് പോട്ടെ. പബ്ലിക് ട്രാൻസ്പോർട്ട് വന്നാൽ കൂടി നമ്മുടെ വാഹനങ്ങളുടെ എണ്ണം എത്ര ഉണ്ടാവും? അത് അക്കോമഡേറ്റ് ചെയ്യാനുള്ള പാർക്കിംഗ് ഫെസിലിറ്റി ഇപ്പോൾ ഇൻഫോ പാർക്കിലുണ്ടോ, അനുബന്ധപരമായുള്ള സ്ഥലങ്ങളിലുണ്ടോ എന്നുള്ളതൊന്ന് ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലായി. ഡ്രഗ്സ്, ഞങ്ങൾ ടെക്കീസ് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു വലിയൊരു പ്രൊട്ടസ്റ്റ് നടത്തി തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്കെതിരെ. ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയോട് എതിർപ്പുണ്ടായിട്ടല്ല, ഞങ്ങൾക്കുണ്ടായിരുന്ന വിഷയം ഞങ്ങൾക്ക് രാത്രി ഭക്ഷണം കിട്ടാത്തതാണ്. അതിൻ്റെ മെയിൻ വിഷയം എന്തായിരുന്നു? ഡ്രഗ്സിൻ്റെ രാത്രിയിലുള്ള ഈ ഒരു വിപണനവും കാര്യവും അത് പല പല വഴികളിലൂടെ നടക്കുന്നുണ്ട്. അതിന് one of the main thing, main major ഹബ്ബാണ് ഹോട്ടലുകൾ എന്നുള്ളതായിരുന്നു. പക്ഷെ ഞങ്ങളെ അത് ബാധിക്കുന്നത് ഭക്ഷണങ്ങളിലൂടെയും ഞങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കാണ്. അപ്പോൾ ആ സാധനത്തിനെ മാറ്റണമെങ്കിൽ ഈ വൈകുന്നേരം ഇതിനു വേണ്ടി എനർജി കളയുന്ന യൂത്തിനെ അല്ലെങ്കിൽ ഇത്രയും പൊട്ടൻഷ്യലായുള്ള ആൾക്കാരെ നമ്മൾക്ക് സ്പോർട്സിലൂടെയോ കൾച്ചറിലൂടെയോ മറ്റു ഭയങ്കര സ്കിൽഡായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളത്, ഞങ്ങൾക്കറിയാം. അത് നമ്മൾ അതിലേക്ക് യൂസ് ചെയ്ത് ആ എനർജി ചാനലൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമുക്ക് ഈ പറയുന്ന മറ്റേ ലിറ്ററസിയിൽ നമ്പർ 1 എന്നൊന്നല്ല, അതിൽ അതൊക്കെ മേലെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിറ്റുവേഷനൊക്കെ തന്നെയാണ്.
2006-ല് തൃക്കാക്കര പഞ്ചായത്തായിരിക്കുന്ന സമയത്ത് തൃക്കാക്കരയുടെ എല്ലാ കുളങ്ങളും തോടുകളും അതിന്റെ അതിർത്തി കൃത്യമായി അളന്നു തിരിച്ച് ജനത വേണ്ടി തിരിക്കുമെന്ന് പറഞ്ഞ് ഒരു തീരുമാനമെടുത്താണ്. അപ്പൊ എല്ലാ മേഖലയിലും തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, അത് ഫോളോ അപ്പ് ഇല്ലാത്തതാണ് ഒരു പ്രശ്നം. അപ്പൊ ഈ കാര്യം ഒന്ന് അടിയന്തരമായിട്ട് പരിഹരിക്കണം.
നമ്മുടെ ഇൻഫോ പാർക്ക് കാർണിവൽ ജംഗ്ഷന്റെ അവിടുന്ന് ആ താഴോട്ട് പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ആ ട്രാഫിക് നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ പറയാനുള്ളത് സൈക്കിൾ ട്രാക്കാണ്. അതായത് ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ ഒരു റോഡ് വികസനം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ ചെയ്യാൻ പറ്റും. ലൈഫിൽ നമുക്ക് ഒരു സൈക്കിൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ എൻഡിങ് ടൈമാണ്. ഇപ്പൊ ചെയ്താൽ നമുക്ക് ഇൻഫോ വൈകുന്നേരം അല്ലെങ്കിൽ ടൗണിലൊക്കെ സൈക്കിൾ ട്രാക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് പോകണമെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ സൈക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. പലരും ഇന്റർനാഷണൽ സൈക്കിളിൽ പോകുന്നവർ, അവർക്ക് സൈക്കിൾ ഉപയോഗിച്ച് തന്നെ ഓഫീസ് സ്പേസ് ആയിട്ട് ഫെസിലിറ്റീസ് കൊടുക്കാൻ.
അക്ഷരാർത്ഥത്തിൽ തൃക്കാക്കരയുടെ ശബ്ദമായി മാറി ഈ സെമിനാർ. മറ്റൊരു പ്രത്യേകത, ഈ സെമിനാർ കഴിഞ്ഞ് ഈ സെമിനാറിൽ പങ്കെടുത്തവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ട്രാഫിക് കുരുക്കാണ് ആ സമയത്ത് കാണാൻ സാധിച്ചത്.
കാക്കനാട്ടിലെ ഗതാഗത കുരുക്കിന്റെ നേർസാക്ഷ്യമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലും തിങ്കളാഴ്ച ദിവസങ്ങളിലും അത് വളരെയധികം കൂടുതലാണ്. കാരണം ഇൻഫോ പാർക്കിൽ നിന്ന് ആളുകൾ വീടുകളിലേക്ക് പോകുന്നതും തിങ്കളാഴ്ച തിരിച്ചു വരുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ കാര്യങ്ങൾക്കൊരു തീർപ്പുണ്ടാകാതിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയാസം ഈ നാട്ടുകാർ മാത്രമല്ല, ഇവിടെ ഫ്ലോട്ടിംഗ് ജനറേഷൻ എന്ന് പറയുന്ന ജോലിക്കായിട്ട് വന്നു പോകുന്ന എല്ലാവരും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവകേരള സദസ്സ് പോലെയുള്ള ഈ പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഈ നാട്ടിൽ ഇതിൻ്റെ ഈ പ്രശ്നത്തിന് ഒരു മാറ്റമുണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ഈ നാട്ടിലെ പ്രദേശവാസികളെല്ലാവരും തന്നെ.
ഇതാണ് ചർച്ചയാക്കി. ഏത് ചർച്ചയുടെയും അവസാനം ആ ചർച്ച അവസാനിച്ച് പോകുന്നതല്ലാതെ കാര്യങ്ങളിലേക്ക് വരുന്നില്ല. നവകേരളത്തിൽ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നാണ് മറ്റുള്ളവർ പറഞ്ഞതിന്റെ പിന്തുടർച്ചയായിട്ട് എനിക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും നമ്മുടെ ഈ കുരുക്ക് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ ജനങ്ങളും എല്ലാ വിഭാഗം ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് റോഡിന്റെ ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ മറ്റു വാഹന സൗകര്യങ്ങൾ പോകുന്നതിനുള്ള മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നാട്ടുകാർക്കും മറ്റു വന്ന് താമസിക്കുന്നവർക്കും വേണ്ട രീതിയിലുള്ള ഒരു മുൻകരുതൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തൃക്കാക്കരയുടെ വികസനത്തെ പറ്റി പറയുമ്പോൾ എപ്പോഴും അവതരിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഈ ട്രാഫിക് കുരുക്ക്. ഇന്ന് നമ്മളത് നേരിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ വെള്ളിയാഴ്ച വൈകുന്നേരം ഉണ്ടാവുന്ന ഒരു തിരക്കിന്റെ ഒരു നേർസാക്ഷ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് കാക്കനാട് ജംഗ്ഷൻ, അതായത് കളക്ടറേറ്റിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന റോഡിന്റെ അവിടെ വന്ന് ഉള്ള ജംഗ്ഷനാണ് ഈ തിരക്ക്. ഇതിന് തൊട്ടപ്പുറത്താണ് നമുക്ക് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഈ ബസ് സ്റ്റോപ്പിൽ വണ്ടികൾ നിർത്തുമ്പോൾ അവിടെ കാത്തിരിക്കുന്ന ജനങ്ങൾ, അതിന്റെ തിരക്ക് ഒരു ഭാഗത്ത്, അതുപോലെ ഈ സമാന്തര റോഡുകളിൽ നിന്ന് വന്നു ചേരുന്ന തിരക്കുകൾ. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരങ്ങളിൽ അനുഭവിക്കുന്ന തിരക്കിന് ഒരു പരിഹാരം ഇല്ലാത്തൊരു രീതിയിലുള്ള സാഹചര്യമാണ് ഇവിടെ. പല പല വേദികളിൽ നമ്മളിത് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും ഒരു നിരന്തരമായ ഒരു പ്രശ്നമായിട്ട് നിലകൊള്ളുകയാണ്.
തൃക്കാക്കര ട്രാഫിക് കുരുക്കുകൊണ്ടും മറ്റ് അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ പോരായ്മ കൊണ്ടും വീർപ്പുമുട്ടുകയാണ്. അതിൻ്റെ പ്രതിഫലനം ഈ സെമിനാറിലും കണ്ടു. 9-ാം തീയതി കളക്ട്രേറ്റ് പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്ന നവകേരള സദസ്സിൽ തൃക്കാക്കരയുടെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരും പങ്കെടുക്കുക, പരാതികൾ നൽകുക, അതിനുള്ള പരിഹാരം അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24.